2024 Lok Sabha തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകില്ലെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ഇന്ത്യ സഖ്യം ഉത്തർപ്രദേശിൽ വിജയിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിന്റെ പിന്തുണയോടെ ഉത്തർപ്രദേശിലെ കനൌജിൽ സംഘടിപ്പിച്ച ഇന്ത്യ മുന്നണിയുടെ സംയുക്ത റാലിയിലാണ് പ്രതികരണം. നിങ്ങൾ കുറിച്ചു വെച്ചോളൂ, ഇനി നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകില്ല. ഉത്തർപ്രദേശിൽ BJP കനത്ത തിരിച്ചടി നേരിടും. ഒരു മാറ്റം ജനം ഇതിനകം മനസ്സിൽ കുറിച്ചു കഴിഞ്ഞു. രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇങ്ങനെയാണ്. കഴിഞ്ഞ 10 വർഷത്തെ പ്രസംഗത്തിൽ ഒരിടത്ത് പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദാനിയെക്കുറിച്ചോ അംബാനിയെക്കുറിച്ചോ സംസാരിച്ചിട്ടില്ലെന്നും രാഹുൽ വിമർശിച്ചു. ഭയപ്പെടുന്ന ഒരാൾ സ്വന്തം വിശ്വാസമനുസരിച്ച് അവനെ രക്ഷിക്കാൻ കഴിയുന്ന വ്യക്തിയുടെ പേര് പറയുന്നു. സമാനമായ രീതിയിൽ നരേന്ദ്രമോദി തന്നെ രക്ഷിക്കാൻ കഴിയുന്ന രണ്ട് സുഹൃത്തുക്കളുടെ പേര് പറയുകയാണ്. അംബാനി, അദാനി എന്നെ രക്ഷിക്കൂ എന്നാണ് പറയുന്നത്. ഏത് ട്രക്കിൽ എന്ത് പണം അദാനി കൊണ്ടുവന്നുവെന്ന് മോദിക്കറിയാം. വ്യക്തിപരമായ അനുഭവം അദ്ദേഹത്തിനുണ്ടെന്നും രാഹുൽ കടുത്ത ഭാഷയിൽ മറുപടി നൽകി. തെലങ്കാന കരിംനഗറിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്താണ് അംബാനി അദാനി വിഷയത്തിൽ മോദി രാഹുലിനെയും കോൺഗ്രസിനെയും കടന്നാക്രമിച്ചത്. അംബാനിയുമായും അദാനിയുമായും രാഹുൽ ഗാന്ധി ഒത്തുതീർപ്പാക്കിയെന്ന് തെലങ്കാനയിലെ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ മോദി ആരോപിച്ചിരുന്നു. ഒത്തുതീർപ്പ് ബാക്കിയായതിനാലാണ് രാഹുൽ രണ്ടുപേരെക്കുറിച്ചും മിണ്ടാത്തത്. ടെമ്പോയിൽ നോട്ടുകെട്ടുകൾ കിട്ടിയതുകൊണ്ടാണോ രാഹുൽ മിണ്ടാത്തതെന്നും മോദി ചോദിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം രാഹുൽ എന്തുകൊണ്ടാണ് അംബാനി അദാനി വിമർശനങ്ങൾ ഉന്നയിക്കാത്തതെന്നായിരുന്നു മോദിയുടെ ചോദ്യം. അവർ അംബാനിയിൽ നിന്നും അദാനിയിൽ നിന്നും എത്ര പണം സ്വീകരിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കാൻ രാഹുൽ തയ്യാറാവണം. എന്തായിരുന്നു ഡീൽ? കോൺഗ്രസിന് അംബാനിയും അദാനിയും ടെമ്പോ നിറച്ചും പണം നൽകിയിട്ടുണ്ട്. ഇതായിരുന്നു നരേന്ദ്രമോദി ഉന്നയിച്ച ആരോപണം. തൊട്ടു പിന്നാലെ തന്നെ മോദിയുടെ ആരോപണത്തിന് രാഹുൽ മറുപടിയുമായി രംഗത്ത് വന്നിരുന്നു. നമസ്കാരം മോദിജി, എന്താ പേടിച്ചിരിക്കുകയാണോ? സാധാരണ നിങ്ങളാണ് അടച്ചിട്ട മുറികളിൽ അദാനിയും അംബാനിയുമായി ചർച്ച നടത്തുന്നത്. എന്നിട്ട് ഇപ്പോൾ പുറത്ത് ആദ്യമായി അദാനി അംബാനി എന്ന് പറയുന്നു. അവർ കോൺഗ്രസിന് ടെമ്പോയിൽ പൈസ തരുന്നുവെന്ന് പറയുന്നു. അത് നിങ്ങളുടെ സ്വന്തം അനുഭവമാണോ? ഒരു കാര്യം ചെയ്യൂ, CBIയും EDയും അവരുടെ അടുത്തേക്ക് അയക്കൂ, വിവരങ്ങൾ ശേഖരിക്കൂ, പെട്ടെന്ന് ചെയ്യൂ, പരിഭ്രമിക്കേണ്ട. അവർക്ക് മോദി എത്ര രൂപ കൊടുത്തോ അത്രത്തോളം പൈസ ഞങ്ങൾ ഇന്ത്യയിലെ പാവപ്പെട്ടവർക്ക് നൽകാൻ പോവുകയാണ്. BJP സർക്കാർ 22 ഇന്ത്യക്കാരെ മഹാകോടീശ്വരന്മാരാക്കി. അവർക്ക് പ്രധാനമന്ത്രി കൊടുത്ത അത്രയും പണം തങ്ങൾ ഇന്ത്യയിലെ പാവപ്പെട്ടവർക്ക് കൊടുക്കും. മഹാലക്ഷ്മി യോജനയിലൂടെയും പെഹ്ലി നൗകരി യോജനയിലൂടെയും തങ്ങൾ ഒരുപാട് ലക്ഷാധിപതികളെ ഉണ്ടാക്കും. ഇതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മറുപടി. നേരത്തെ കോൺഗ്രസിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശത്തിന് മറുപടിയുമായി ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP രംഗത്തെത്തിയിരുന്നു. ആദ്യമായി മോദി ഒരു പൊതുവേദിയിൽ അംബാനിയെയും അദാനിയെയും കുറിച്ച് പ്രസംഗിക്കുന്നതെന്ന പ്രത്യേകത തെലുങ്കാന പ്രസംഗത്തിൽ പലരും ഉയർത്തിക്കാട്ടിയിരുന്ന സാഹചര്യത്തിലാണ് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP Facebook post. നോട്ടുകെട്ടുകൾ കൊണ്ടുപോയ ടെമ്പോയെക്കുറിച്ചും അതിന്റെ രജിസ്ട്രേഷൻ നമ്പർ ഉൾപ്പെടെ മോദിക്കറിയാമെന്നും എത്രയും വേഗം EDയും CBIയും ആ വിവരങ്ങൾ വെച്ച് കുറ്റവാളികളെ കണ്ടെത്തുകയെന്നുമാണ് ജോൺ ബ്രിട്ടാസ് പ്രതികരിച്ചത്. എക്സിലൂടെയാണ് അദ്ദേഹം പോസ്റ്റ് പങ്കുവച്ചത്.